ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കറിവേപ്പില കൊണ്ട് ഒരു ലേഹ്യം ഉണ്ടാക്കുന്ന അതിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ദാ ഇത്രയും കറിവേപ്പില എടുത്തിട്ടുണ്ട്. അത് കഴുകിയത് നല്ല വൃത്തിയാക്കിയതാണ്. അത് നമുക്കതാ ഈ ചട്ടിയിലേക്ക് ഊരിയിട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പിലയെല്ലാം നമ്മൾ ചട്ടിയിൽ ഊരിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്തെടുക്കുക. വറുത്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കരുത്. ആ ചട്ടിയുടെ ചൂടിലങ്ങനെ കിടന്ന് ചെറു തീയിൽ നന്നായിട്ട് വറുത്ത് വരണം. അപ്പോൾ ഇങ്ങനെ പൊടിച്ച പൊടിയണ പാകത്തിന് ഇതാ ഇപ്പം നന്നായിട്ട് പൊടിയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേപ്പില റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുക്കാൻ വയ്ക്കാം. അതിനുശേഷം വീണ്ടും ആ ചട്ടിയിൽ തന്നെ ഞാനൊരു 1/4 സ്പൂണ് നല്ല ജീരകവും അത്രയും തന്നെ ഉലുവയും എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് ആ വേപ്പിലയും ഈ ഇപ്പോൾ വറുത്തതും കൂടി പൊടിച്ച് മാറ്റി വയ്ക്കുക. അതിനുശേഷം എന്താ ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് കൊടംപുളി വെള്ളത്തിൽ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കൊടംപുളി സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നന്നായിട്ട് പുളിയൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ മാറ്റി വയ്ക്കുക. ഞാൻ വീണ്ടും ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3/4 സ്പൂണ് നറുനെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ. അപ്പോൾ നമ്മൾ നെയ്യ് ചേർത്തു. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് നേരത്തെ ഉരുക്കി വെച്ചിരുന്ന കൊടംപുളിയുടെ സിറപ്പ്. അത് ഞാൻ ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 4 സ്പൂണോളം അത്രയും ചേർക്കുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് ശർക്കരയും ചേർത്ത് കൊടുക്കുകയാണ്. അതായത് ഒരു 2.5 സ്പൂണ് ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് അലിയിച്ചെടുക്കുക. ശർക്കര ഇതിൽ നന്നായിട്ട് അലിയിച്ചെടുക്കുക. അപ്പോൾ ഈ കൊടംപുളി തന്നെ ചേർത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടംപുളിയാണ് വയറിന് വാളംപുളിയേക്കാൾ നല്ലത്. അപ്പോൾ ഇപ്പോൾ ശർക്കരയൊക്കെ ഒരുമാതിരി ഉരുകി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇതിലേക്ക് ആവശ്യമുള്ള കല്ലുപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് തീ കൂട്ടിയിട്ട് ഈ സിറപ്പൊന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ അതിന് ഒപ്പം തന്നെ ഞാൻ ഒരു സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ഇപ്പം നമ്മുടെ സിറപ്പൊക്കെ കുറുകി ഇതാ ഈ പരുവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന ആ വേപ്പില ഒട്ടും വെള്ളം തൊടാതെയാണ് പൊടിച്ചെടുക്കേണ്ടത്. എന്നിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാം. ഇപ്പം നമ്മൾ വേപ്പിലയെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വേപ്പില ലേഹ്യം. വേപ്പില ലേഹ്യം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോളൊന്നും വരാതിരിക്കാനും അതുപോലെ തന്നെ വയറിനൊക്കെ അത്യുത്തമമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.